വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ പ്രീതി ശാലിനിയെയും വിഷ്ണുവിനെയും കാണാൻ പോയതും തുടർന്നുണ്ടായ സംഭവങ്ങളും മാപ്പ് പറഞ്ഞ പ്രീതി വിഷ്ണുവിനോടൊക്കെ മാപ്പ് പറഞ്ഞതുമൊക്കെ ചിത്രയുടെ ഒരു കൂട്ടുകാരി ചിത്രയെ വിളിച്ച് പറയുന്നുണ്ട്. തുടർന്ന് വസുമതിയോട് അതേപ്പറ്റിയൊക്കെ ചിത്ര സംസാരിക്കുകയാണ്. ആദ്യമൊന്നും വസുമതി അത് വിശ്വസിക്കുന്നില്ല. നീ സത്യമാണോ, അവൾ വെറുതെ കാണാൻ പോയതായിരിക്കും എന്നൊക്കെ വസുമതി പറയുന്നുണ്ട്. അന്നേരം വെറുതെ കാണാൻ പോയതാണെങ്കിൽ പിന്നെ കെട്ടിപ്പിടിക്കുന്നതും മാപ്പ് പറയുന്നതുമൊക്കെ എന്തിനാണ്? ഇതിപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ച് പറഞ്ഞതാണ്, അവൾ ഈ കാണിക്കുന്നത് മുഴുവൻ അഭിനയമാണ്, ഈ വീട്ടിലേക്ക് കയറിപ്പറ്റാനുള്ള അവളുടെ ഒരു അടവായിരുന്നു സത്യഭാമയെ തള്ളി പറഞ്ഞതൊക്കെ, അമ്മ ഇനിയും പൊട്ടിയാകരുത് എന്നൊക്കെ ചിത്ര പറയുകയാണ്. ഈ സമയത്താണ് പുറത്തു നിന്നും വിഷ്ണുവിനെ കാണാനായിട്ട് പോയ പ്രീതി തിരികെ വീട്ടിലേക്ക് വരുന്നത്. തുടർന്ന് പ്രീതി രണ്ടുപേരെയും മൈൻഡ് ചെയ്യാതെ അങ്ങ് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ നിൽക്കടി അവിടെ, വിഷ്ണുവിനും ശാലിനിക്കും സുഖമല്ലേ എന്ന് ഒന്ന് കളിയാക്കി വസുമതി ചോദിക്കുന്നുണ്ട്. അന്നേരം സത്യഭാമ അല്ല വസുമതിയുടെ മുഖത്ത് നോക്കി തന്നെ അതെ എന്ന് പ്രീതി മറുപടി പറയുകയാണ്. അതെ എന്നോ, എന്ത് ധൈര്യമായിട്ട് നിനക്ക് ഇങ്ങനെ വിശ്വാസവഞ്ചന കാണിക്കാനായിട്ട് എന്നൊക്കെ ചിത്ര ചോദിക്കുന്നുണ്ട്. അന്നേരം എന്ത് വിശ്വാസവഞ്ചനയാണ് ഞാൻ കാണിച്ചത് എന്ന് പ്രീതി ചോദിക്കുകയാണ്. തുടർന്ന് പ്രീതി പറയുന്നുണ്ട്, അല്ല പ്രീതിയോട് ചിത്ര പറയുന്നുണ്ട്, ആ സത്യഭാമയും വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടല്ലേ നീ ഇങ്ങോട്ട് കയറി കൂടിയത്? അവർക്കെതിരെ തല തല തല്ലി നമ്മുടെ അമ്മയുടെ തല തല്ലി പൊളിച്ച വിഷ്ണുവിനെ കാണാനല്ലേ നീ ഇപ്പോൾ പോയിട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞ് ചിത്ര അങ്ങ് ചൂടാവുകയാണ്. അന്നേരം അതൊരു കള്ളപ്പരാതിയായിരുന്നു എന്ന് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ അറിയാമെന്ന് പ്രീതി ഉറച്ചു പറയുകയാണ്. അന്നേരം ഒന്ന് അന്തം വിട്ട് നിൽക്കുന്നുണ്ട് ചിത്രയും വസുമതിയും ഒക്കെ. തുടർന്ന് ചിത്ര ചോദിക്കുന്നുണ്ട്, അപ്പോൾ പായസത്തിലെ വിഷം കലർത്തി നിന്റെ കുഞ്ഞിനെ സത്യഭാമ കൊല്ലാൻ നോക്കിയതും ഒരു കള്ളപ്പരാതി ആയിരുന്നു അല്ലേ എന്ന്. അന്നേരം അതെ എന്ന് പ്രീതി പറയുന്നുണ്ട്. അന്നേരം ഇവരുടെ സംസാരമൊക്കെ കേട്ടുകൊണ്ട് മുകളിൽ നിന്നും അർജുനും ഇറങ്ങി താഴോട്ട് വന്ന് അവിടെ നിൽക്കുകയാണ്. തുടർന്ന് നിനക്ക് എന്ത് ധൈര്യമായിട്ട് ഇങ്ങനെ പറയാനായിട്ട്, കള്ളപ്പരാതിയോ, അപ്പോൾ പിന്നെ ആരാണ് നിന്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചത് എന്ന് വസുമതി ചോദിക്കുകയാണ്. അന്നേരം നിങ്ങളുടെ നാവിൻ തുമ്പിൽ നിന്ന് തന്നെയാണ് ഞാനത് കേട്ടത്, സുസ്മിതയാണ് വിഷം കലർത്തിയത് എന്ന് പ്രീതി പറയുകയാണ്. അന്നേരം ഞാൻ എപ്പോൾ പറഞ്ഞു, സുസ്മിതയോ, അതെങ്ങനെ സാധ്യമാകും എന്ന് വസുമതി ചോദിക്കുകയാണ്. അന്നേരം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ നാവിൻ തുമ്പിൽ നിന്ന് തന്നെയാണ് ഞാനത് കേട്ടത് എന്ന് ഒന്നുകൂടി പ്രീതി പറയുന്നുണ്ട്. അന്നേരം ഞാൻ എപ്പോൾ പറഞ്ഞു എന്നും പറഞ്ഞ് വസുമതി നിൽക്കുകയാണ്. തുടർന്ന് പ്രീതി പറയുന്നുണ്ട്, അന്ന് അർജുനേട്ടൻ എന്നെ അടിച്ച് ഞാൻ ബോധം കെട്ടു എന്ന് കരുതി കിടക്കുമ്പോൾ എനിക്ക് ബോധമില്ല എന്ന് കരുതി നിങ്ങൾ ചിത്രയോട് പറയുന്നതെല്ലാം ഞാൻ കേട്ടു എന്ന്. അന്നേരം തങ്ങളുടെ അടവുകളെല്ലാം അവിടെ പരാജയപ്പെടുകയാണ് എന്ന് മനസ്സിലാക്കി അങ്ങ് വിഷമിക്കുകയാണ് വസുമതിയും ചിത്രയുമൊക്കെ. തുടർന്ന് പ്രീതി വസുമതിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മകൻ്റെ ചോരയല്ലേ അത്, അതിനെ കൊന്ന് അവളോട് ക്ഷമിക്കാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ തോന്നി? നിങ്ങളൊരു അമ്മയല്ലേ, ഞാൻ തെരുവിൽ തെരുവിൽ കിടന്ന് ചാവുന്നത് നിങ്ങൾക്ക് കാണണമല്ലേ? എൻ്റെ അമ്മയിൽ നിന്നും എന്നെ അകറ്റണം, പിന്നെ വിഷ്ണുവേട്ടന് ശാലിനിയിൽ നിന്നും എന്നെ അകറ്റണം, എൻ്റെ ഒരു തകർച്ചയല്ലേ നിങ്ങൾക്ക് കാണേണ്ടത് എന്നൊക്കെ പറഞ്ഞ് വസുമതിയെ പിടിച്ച് കുലുക്കിയൊക്കെ പ്രീതി ചോദിക്കുന്നുണ്ട്. അന്നേരം ഇവളെന്താണ് ഈ പറയുന്നത്, ഇവൾക്ക് ഭ്രാന്താണ് എന്ന് പറഞ്ഞങ്ങ് വസുമതി നിൽക്കുകയാണ്. തുടർന്ന് പ്രീതിയുടെ ഭാവം മാറുന്നത് കണ്ട് അർജുൻ വന്ന് പ്രീതിയെ പിടിച്ചു മാറ്റുന്നുണ്ട്. അങ്ങോട്ട് പ്രീതി ഒന്ന് സമാധാനിക്കുക എന്നൊക്കെ പറഞ്ഞ്.
നീ തെരുവിൽ കിടന്ന് നരകിക്കുന്നത് കാണണമെങ്കിൽ ഈ വസുമതിക്ക് ഇപ്പോൾ തന്നെ അത് സാധ്യമാക്കും. ഈ നിൽക്കുന്ന കോലത്തിൽ തന്നെ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ മതി, നീ തെരുവിൽ കിടന്ന് പിച്ചയെടുക്കും എന്ന് വസുമതി പറയുന്നുണ്ട്. അന്നേരം തല ഉയർത്തി തന്നെ പ്രീതി പറയുന്നുണ്ട്, അത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണ് വസുമതി അമ്മേ, ഒരിക്കലും തെരുവിൽ കിടന്ന് പിച്ചയെടുക്കേണ്ടി വരില്ല ഈ സത്യഭാമയുടെ മകൾക്ക് എന്ന്. അന്നേരം ഇറങ്ങിപ്പോടി എൻ്റെ വീട്ടിൽ നിന്നെന്നും പറഞ്ഞ് പുറത്തേക്ക് കൈ ചൂണ്ടുകയാണ് പ്രീതിയെ നോക്കി വസുമതി. അന്നേരം അമ്മയെന്ന് ഉറക്കെ വിളിക്കുകയാണ് അർജുൻ. അന്നേരം വേണ്ട അർജുനേട്ടാ, തടയണ്ട, ഇത് ഞാൻ പ്രതീക്ഷിത്ത പ്രതീക്ഷിച്ച് തന്നെയാണ് വന്നത്. എൻ്റെ കുഞ്ഞിന്, എൻ്റെ ചോര കുഞ്ഞിനെ ആരും കൊല ചെയ്ത് കൊന്നവരോട് മാപ്പ് കൊടുത്ത ആളുകളുള്ള ഈ വീട്ടിൽ നിൽക്കാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. നാളെ ഇവർ എന്നോടും ഇത് തന്നെ ഒരു പക്ഷേ ചെയ്തെന്നിരിക്കും. എൻ്റെ കഴുത്തിൽ തോർത്ത് മുറുക്കിയോ കയറ് മുറുക്കിയോ ഒക്കെ ഇവരെന്നെ കൊന്നെന്നിരിക്കും എന്ന് പ്രീതി പറയുകയാണ്. അന്നേരം നിന്ന് പ്രസംഗിക്കാതെ ചിലയ്ക്കാതെ ഇറങ്ങി പോടിയെന്നും പറഞ്ഞ് പ്രീതിയെ പിടിച്ച് അങ്ങ് ഉമ്മറത്തേക്ക് തള്ളുകയാണ് വസുമതി. അന്നേരം എന്താ അമ്മ ഇതെന്നും പറഞ്ഞ് വീഴാൻ പോകുന്ന പ്രീതിയെ ഓടിച്ചെന്ന് അർജുൻ പിടിക്കുന്നുണ്ട്. അന്നേരം പ്രീതി പറയുകയാണ്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് അർജുനേട്ടാ, അർജുനേട്ടൻ പേടിക്കുകയൊന്നും വേണ്ട, എൻ്റെ അമ്മയുടെ അടുത്തേക്ക് തന്നെയാണ് ഞാൻ പോകുന്നത്. ആ വീട്ടിലേക്ക് എനിക്ക് പ്രവേശനം അനുവദിച്ചാൽ അമ്മയുടെ കാൽക്കൽ വീണ് എനിക്ക് മാപ്പ് പറയണം. പിന്നെ ഒരു കടം ബാക്കിയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കുഞ്ഞിനെ കൊന്നവരോടും കൊന്നവർക്ക് മാപ്പ് നൽകിയവരോടും ഒക്കെ ഒരുപാട് വിഷമിക്കേണ്ടി വരും എന്ന് ഞാൻ ഇറങ്ങുകയാണെന്ന് പ്രീതി പറയുകയാണ്. അന്നേരം പ്രീതി ഞാൻ കൊണ്ടുവിടാമെന്ന് സങ്കടത്തോടെ അർജുൻ പറയുന്നുണ്ട്. അന്നേരം വേണ്ട അർജുനേട്ടാ, അവിടെ നിന്ന് ഇറങ്ങിയതും ഒറ്റയ്ക്കല്ലേ, അപ്പോൾ അങ്ങോട്ട് കയറി ചെല്ലേണ്ടതും ഒറ്റയ്ക്ക് തന്നെയാണ്, ഞാൻ ഇറങ്ങുകയാണെന്നും പറഞ്ഞ് പ്രീതി സങ്കടത്തോടെ അവിടെ നിന്നും ഇറങ്ങുന്നുണ്ട്. അത് സഹിക്കാൻ വയ്യാതെ അർജുൻ അങ്ങ് നോക്കി നിൽക്കുകയാണ്. തുടർന്ന് ആകെ സങ്കടത്തോടും ദേഷ്യത്തോടും അർജുനങ്ങ് അകത്തേക്ക് കയറാനായിട്ട് തുടങ്ങുമ്പോൾ എന്താടാ അവൾ പറഞ്ഞിട്ട് പോയത് എന്ന് വസുമതി ചോദിക്കുകയാണ്. അന്നേരം ചിത്ര അതിന് മറുപടി പറയുകയാണ്, സത്യാമ്മയുടെ വീട്ടിലേക്ക് പോകാനുള്ള അവളുടെ അടുത്ത അടവാണ് അതെന്ന്. അന്നേരം ആകെ കലി പൂണ്ട അർജുൻ രണ്ടുപേരെയും ഒന്ന് നോക്കിയിട്ട് ഉളുപ്പൊന്ന് കേട്ടിട്ടുണ്ടോ, ലേശമെങ്കിലും അതുണ്ടാകുന്നത് നല്ലതാണ് എന്ന് വസുമതിയുടെയും ചിത്രയുടെയും മുഖത്ത് നോക്കി തന്നെ പറയുകയാണ്. അന്നേരം രണ്ടു പേർക്കും അങ്ങ് ലജ്ജ തോന്നുന്നുണ്ട്. തുടർന്ന് അർജുൻ അങ്ങ് മുകളിലേക്ക് കയറി പോവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് കോളേജിൽ വീണ്ടും രാജീവിനോട് വന്ന് പി ടി സാറ് പറയുന്നുണ്ട്, നാളെ സ്റ്റേറ്റ് ലെവലിലേക്കുള്ള ടീമിന് സെലക്ഷൻ തുടങ്ങുകയാണ്, അതിലെങ്കിലും ആ ശ്യാമ ഒന്ന് പങ്കെടുത്താൽ നന്നായിരിക്കുമെന്ന്. അന്നേരം അത് സാരമില്ല, അവൾ വന്നോളും, പിന്നെ ഫീസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതൊന്നും ഇല്ല, മാനേജ്മെൻറ്റ് നന്നായിട്ട് നമ്മളെ കബഡി ടീമിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലോ എന്ന് പറയുകയാണ്. തുടർന്ന് ജേഴ്സിക്കും മറ്റും എന്തെങ്കിലും ചിലവാകുമോ എന്നും ചോദിക്കുന്നുണ്ട്. ഏയ് ഒരു ചിലവും വരില്ല എന്ന് പി ടി സാറ് പറയുകയാണ്. ഈ സമയത്ത് ശ്യാമയുടെ രണ്ട് കൂട്ടുകാരികൾ വന്ന് രാജീവിനോട് പറയുന്നുണ്ട്, നമ്മുടെ കോളേജിൻ്റെ പിറകിലെ കുട്ടി കുറ്റിക്കാട്ടിൽ കുറച്ച് പ്രശ്നങ്ങളുള്ളതായിട്ട് സാറിന് അറിയാമല്ലോ, അങ്ങനെ നല്ല കുട്ടികളാരും അങ്ങോട്ട് പോകാറില്ല. പക്ഷേ ഇപ്പോൾ മിക്ക സമയത്തും ശ്യാമ അവിടെയാണ്, ഇപ്പോഴും ക്ലാസ് കട്ട് ചെയ്ത് അവൾ അവിടേക്ക് പോയിരിക്കുകയാണ്, അവളോടുള്ള സ്നേഹം കൊണ്ടാണ് ഞങ്ങളീ പറയുന്നതെന്ന്. അന്നേരം ഈ കൂട്ടുകാരികൾ ഇതൊക്കെ പറയുമ്പോൾ രാജീവ് അങ്ങ് ആകെ അന്തം വിടുന്നുണ്ട്. തുടർന്ന് നിങ്ങൾ പൊയ്ക്കോന്നും പറഞ്ഞ് അവരെ അങ്ങ് രാജീവ് പറഞ്ഞു വിടുകയാണ്.
തുടർന്ന് കാണിക്കുന്നത് സത്യഭാമ ഹാളിൽ, വീട്ടിലെ ഹാളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നത് സുസ്മിത മുകളിൽ നിന്ന് കാണുന്നുണ്ട്. അന്നേരം ഈ തള്ള ഇതെന്താണ് ആലോചിച്ച് കൂട്ടുന്നത്? ശാലിനിയെ പറ്റിയാണോ? ഓ, ചിലപ്പോൾ ഇനി പ്രീതിയെ പറ്റിയായിരിക്കും. ആ തീ ഒന്നുകൂടി ആളി കത്തണം, കത്തിക്കണം, ഒന്നുകൂടി നമ്പരിട്ട് നോക്കാം എന്ന് പറഞ്ഞിട്ട് സുസ്മിത താഴേക്കിറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് സത്യഭാമയോട് പറയുകയാണ്, ആൻറ്റി ഞാൻ വീട്ടിലേക്കൊന്ന് പോയാലോ എന്ന് ആലോചിക്കുകയാണ്, ഈ വീട്ടിൽ ഞാൻ അധികപ്പറ്റായി എന്ന് തോന്നുകയാണ് എന്നൊക്കെ അങ്ങ് സങ്കടഭാവത്തിൽ സുസ്മിത പറയുന്നുണ്ട്. അന്നേരം മോളോട് അങ്ങനെ ആരെങ്കിലും പെരുമാറിയോ എന്ന് ഭാമ ചോദിക്കുകയാണ്. ഇവിടെ അങ്കിള് മുതൽ വീട്ടുവേലയ്ക്ക് നിൽക്കുന്ന പൊന്നി വരെ എന്നോട് അങ്ങനെയാണ് പെരുമാറുന്നത്. പിന്നെ അവരുടെയൊക്കെ കുറ്റപ്പെടുത്തലും കളിയാക്കലും ഒക്കെ വേറെയെന്നും പറഞ്ഞ് വിഷമഭാവത്തിൽ സുസ്മിത നിൽക്കുന്നുണ്ട്. അന്നേരം സത്യഭാമ ആദ്യം പറയുന്നുണ്ട്, മോൾക്ക് അത്രയ്ക്ക് വിഷമമാകുന്നുണ്ടെങ്കിൽ അങ്ങനെ പോകണമെന്ന് തോന്നുന്നെങ്കിൽ പൊയ്ക്കോ എന്ന്. അന്നേരം സുസ്മിത ആലോചിക്കുന്നുണ്ട്, ദൈവമേ പണി പാളിയോന്ന്. വീണ്ടും സത്യഭാമ പറയുകയാണ്, സുസ്മിത എന്നെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? എല്ലാവരുടെയും മുമ്പിൽ ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. വളർത്തി വലുതാക്കിയ മകൾ വരെ എന്നെ കുറ്റക്കാരിയാക്കി, എല്ലാവരുടെയും നടുവിൽ ഞാനിപ്പോൾ വിഷമിച്ച് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു വിഷമാവസ്ഥയിൽ സത്യഭാമ സംസാരിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ സുസ്മിതയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. ആഹാ, രക്ഷപ്പെട്ടു, ഇത് ലൈൻ വേറെയാണ്, ഇതിൽ പിടിച്ച് കയറാമെന്ന് സുസ്മിത വിചാരിക്കുന്നുണ്ട്. തുടർന്ന് സത്യഭാമയുടെ കയ്യിലേക്ക് ആൻറ്റി എന്നും പറഞ്ഞ് സുസ്മിത പിടിക്കുമ്പോൾ പൊയ്ക്കോ, എനിക്ക് ആരും വേണ്ട, എല്ലാവരും പൊയ്ക്കോ എന്നും പറഞ്ഞ് ഒരു കൊച്ച് കുട്ടികളെ പോലെ അങ്ങ് ഒരുപാട് തവണ പൊയ്ക്കോ പൊയ്ക്കോ എന്ന് സത്യഭാമ പറയുകയാണ്. അന്നേരം ആൻറ്റി എന്തായത് കുട്ടികളെ പോലെ പെരുമാറുന്നത്? എൻ്റെ ഒരു സങ്കടം തോന്നിയപ്പോൾ ഞാനങ്ങനെ പറഞ്ഞതാണ്, ആൻറ്റി ഒറ്റയ്ക്കാക്കിയിട്ട് ഞാനങ്ങനെ പോകുമോ എന്നും പറഞ്ഞ് അങ്ങ് തകർത്ത് അഭിനയിക്കുകയാണ് സുസ്മിത. ആൻറ്റിയും എന്നോട് ഇപ്പോൾ ഒന്നും സംസാരിക്കാറില്ല, എന്തൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു പോയതാണ്, ആൻറ്റി എന്നോട് ക്ഷമിക്കുന്നൊക്കെ സുസ്മിത പറയുകയാണ്. അന്നേരം ഞാൻ പ്രീതിയെക്കുറിച്ചാണ് ആലോചിക്കുന്നത്, എന്തൊക്കെയായാലും ഞാൻ പ്രസവിച്ച എൻ്റെ മോളല്ലേ എന്നും പറഞ്ഞ് സത്യഭാമ അങ്ങ് കരയുകയാണ്. അന്നേരം എന്തിനാ ഇപ്പോൾ പ്രീതി, ഞാൻ ആൻറ്റിയുടെ മകളല്ലേ എന്നും പറഞ്ഞ് സത്യഭാമയുടെ സത്യഭാമയെ കെട്ടിപ്പിടിച്ച് കവിളിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് സുസ്മിത. അന്നേരം സത്യഭാമ ചിരിക്കുകയാണ്. ആൻറ്റിയെ കാണുമ്പോഴൊക്കെ എനിക്ക് എൻ്റെ അമ്മയെ ഓർമ്മ വരും, ഞാൻ ആൻറ്റിയുടെ മടിയിലൊന്ന് കിടന്നോട്ടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നിലത്താണ് സുസ്മിത ഇരിക്കുന്നത്, സത്യഭാമ ഇരിക്കുന്നത് സെറ്റിയിലും. അന്നേരം ഓ കിടന്നോ, ഞാനും നിൻ്റെ അമ്മയല്ലേ എന്ന് സത്യഭാമ പറയുകയാണ്. തുടർന്ന് നിലത്തിരുന്ന് തന്നെ സത്യഭാമയുടെ മടിയിലേക്ക് സുസ്മിത തലവയ്ക്കുന്നുണ്ട്. അയ്യോ അവിടെ ഇരുന്നല്ല ഇങ്ങോട്ട് കയറിയിരിക്കുമെന്നും പറഞ്ഞ് സെറ്റിലേക്ക് കയറിയിരുന്നിട്ട് സുസ്മിതയെ പിടിച്ച് മടിയിലേക്ക് കിടത്തുന്നുണ്ട് സത്യഭാമ. എന്നിട്ട് സ്നേഹത്തോടെ തലയിലൊക്കെ തലോടുകയാണ്. അപ്പം സംഗതി സക്സസ്, ഇനി ഇതിൽ പിടിച്ച് കയറാമെന്ന് ആലോചിച്ച് സത്യഭാമയുടെ മടിയിലങ്ങ് തല വെച്ച് സുസ്മിത ചിരിച്ച് സന്തോഷിച്ച് കിടക്കുകയാണ്. ഈ സമയത്താണ് ഗേറ്റ് തുറന്ന് പ്രീതി വീട്ടിലേക്ക് വരുന്നത്. പ്രീതി വന്ന് കയറുമ്പോൾ കാണുന്ന കാണുന്ന കാഴ്ച സത്യഭാമയുടെ മടിയിൽ തല വെച്ച് സുസ്മിത അങ്ങനെ കിടക്കുന്നതാണ്. തുടർന്ന് എല്ലാം കണ്ട് ആകെ ദേഷ്യം വരുന്ന പ്രീതി അവിടെ നിന്ന് കണ്ട് തന്നെ ഉറക്കെ സുസ്മിതയെന്ന് വിളിക്കുകയാണ്. ആ ശബ്ദം കേട്ട് പെട്ടെന്ന് പേടിച്ച് സുസ്മിത ചാടി എഴുന്നേൽക്കുന്നുണ്ട്. തുടർന്ന് ഓടി വന്ന പ്രീതി, ഞാൻ മടിയിലിരുത്തി ലാളിക്കേണ്ട എൻ്റെ ചോര കുഞ്ഞിനെ ജീ നീ ജീവനോടെ പിച്ച് ചീന്തിയല്ലേ, എന്നിട്ടിപ്പോൾ എൻ്റെ അമ്മയുടെ മടിയിൽ നീ തലവെച്ച് കിടക്കുന്നു, നിന്നെ ഞാനിന്ന് കൊല്ലും, നിൻ്റെ ജീവൻ എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞ് സുസ്മിതയുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കുകയാണ് പ്രീതി. അന്നേരം ശ്വാസമൊക്കെ മുട്ടുന്നുണ്ട് സുസ്മിതയ്ക്ക്. ഇതൊക്കെ കണ്ട് ഇവൾ എന്തൊക്കെയായി പറയുന്നതെന്ന് സുസ്മിത ചോദിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ നിന്നെ ഇനി ഞാൻ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് കഴുത്തിന് പിടിച്ചങ്ങ് പ്രീതി ഞെരിക്കുന്നുണ്ട് സുസ്മിതയുടെ. അന്നേരം ഇത് കണ്ട് ആകെ അന്തം വിട്ട് സത്യഭാമ നിൽക്കുകയാണ്. തുടർന്ന് ഈ ബഹളമൊക്കെ ആയിട്ട് മുകളിൽ നിന്ന് വിഷ്ണുവും ശാലിനിയും നോക്കുന്നുണ്ട്. വിഷ്ണുവേട്ടാ അതേ പ്രീതി വന്നു ബാ എന്നും പറഞ്ഞ് അവരും കൂടി പ്രീതിയുടെ അടുത്തേക്ക് വന്നിട്ട് പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ശാലിനിയൊക്കെ അങ്ങ് പിടിച്ച് തള്ളുകയാണ് പ്രീതി. അന്നേരം പ്രീതിക്ക് എന്തോ ഭയങ്കര ശക്തിയുള്ളതുപോലെയാണ് പെരുമാറുന്നത്. തുടർന്ന് ബഹളമൊക്കെ കേട്ട് രാഘവൻ നായരും വരുന്നുണ്ട്. പൊന്നിയും രമണൻ പിള്ളയും ഒക്കെ എത്തുന്നുണ്ട്. പക്ഷേ ശാലിനിയും സത്യഭാമയും ഒക്കെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പ്രീതി പ്രീതി എന്ന് വിളിച്ച് പുറകിൽ തന്നെ വിഷ്ണു നിൽക്കുന്നുണ്ട്. വിഷ്ണു പിടിച്ചു മാറ്റാനൊന്നും ശ്രമിക്കുന്നില്ല. തുടർന്ന് രാഘവൻ നായർ പറയുന്നുണ്ട് ആരെങ്കിലും അവളെ ഒന്ന് പിടിച്ചു മാറ്റാൻ. ഒരുവിധം പ്രീതിയും അല്ല ശാലിനിയും സത്യഭാമയും ചേർന്ന് പ്രീതിയെ പിടിച്ചു മാറ്റുന്നുണ്ട്. അന്നേരം ഒന്ന് ശ്വാസം വീഴുകയാണ് സുസ്മിതയ്ക്ക്. പക്ഷേ പിന്നെയും പ്രീതി പിന്നെ സുസ്മിതയുടെ കഴുത്തിനേക്ക് പിടിച്ചു ഞെരിക്കുന്നുണ്ട്, ഇവളെ ഇന്ന് ഞാൻ കൊല്ലുമെന്നും പറഞ്ഞ്. തുടർന്ന് സത്യഭാമ പിടിച്ചു മാറ്റിയിട്ട് നീ എന്ത് ഭ്രാന്തായി കാണിക്കുന്നത്, ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് പറയാൻ പറയുന്നുണ്ട്. അന്നേരം അമ്മയ്ക്ക് അതിൻ്റെ കാരണം അറിയണമല്ലേ, എൻ്റെ കുഞ്ഞിനെ കൊന്നത് ഇവളാണ്, പായസത്തിൽ വിഷം ചേർത്ത് എൻ്റെ ചോര കുഞ്ഞിനെ കൊന്നത് ഇവളാണ് എന്ന് പ്രീതി പറയുന്നുണ്ട്. അന്നേരം ആകെ ഒന്ന് അന്തം വിടുന്നുണ്ട് സുസ്മിത. അന്നേരം നിന്നോട് ഇത് ആരാണ് പറഞ്ഞതെന്ന് സത്യഭാമ ചോദിക്കുന്നുണ്ട്. അന്നേരം വസുമതി അമ്മയാണ് പറഞ്ഞത്. വസുമതി അമ്മ ചിത്രയോട് പറയുന്നത് ഞാൻ കേട്ടതാണ്, വസുമതി അമ്മയോട് ഇവള് സമ്മതിക്കുകയും ചെയ്തു എന്ന് പ്രീതി പറയുന്നുണ്ട്. അന്നേരം അവരുടെ വായിൽ നിന്നും ഇത് വീണോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ് സുസ്മിത. പക്ഷെ സത്യഭാമ അത് വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. നീ ഇന്നലെ വരെ പറഞ്ഞത് ഞാനാണ് കൊന്നതെന്ന്, ഇനി അതും വസുമതി പറഞ്ഞുള്ള അറിവ് തന്നെയാണ് നിനക്ക്. നാളെ നീ വന്ന് പറയും ഈ രാഘവേട്ടനാണ് കൊന്നതെന്ന്, നിന്നെ ഞാൻ വിശ്വസിക്കില്ല എന്നൊക്കെ സത്യഭാമ പറയുകയാണ്. അന്നേരം അങ്ങനെ അല്ല അമ്മയത്, ഇത് സത്യമാണ് എന്നൊക്കെ പ്രീതി പറയാനായിട്ട് പറഞ്ഞ് സമർത്ഥിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും സുസ്മിതയെ അവിശ്വസിക്കാനായിട്ട് സത്യഭാമ തയ്യാറാകുന്നില്ല. അന്നേരമാണ് സത്യഭാമ അങ്ങനെ പറയുമ്പോഴാണ് സുസ്മിതയ്ക്ക് ആശ്വാസമാകുന്നത്. ഓ രക്ഷപ്പെട്ടു, ഈ മര വണ്ടി തള്ളയെങ്കിലും എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് ആശ്വസിച്ച് സുസ്മിത നിൽക്കുന്നുണ്ട്. തുടർന്ന് ആകെ ദേഷ്യപ്പെട്ട് സത്യഭാമ പറയുന്നുണ്ട്, കേട്ടറിവിൻ്റെയും വാമൊഴിയുടെയും അടിസ്ഥാനത്തിൽ ഇവിടെ വിചാരണയൊന്നും വേണ്ട, പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, അവർ കുറ്റവാളി ആരാണെന്ന് തെളിയിക്കട്ടെ എന്ന്. എന്നിട്ട് സുസ്മിതയോട് റൂമിലേക്ക് പോകാൻ പറയുന്നുണ്ട്. തുടർന്ന് സുസ്മിത അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ഇവളെ ഇന്ന് ഞാനെന്നും പറഞ്ഞ് വീണ്ടും സുസ്മിതയുടെ കഴുത്തിന് പിടിക്കാനായിട്ട് പ്രീതി ചെല്ലുന്നുണ്ട്. തുടർന്ന് നിക്കടി എവിടെയെന്നും പറഞ്ഞ് പ്രീതിയെ പിടിച്ച് ബലമായിട്ട് പിടിച്ചു നിർത്തിയിട്ട് സുസ്മിതയോട് പോകാൻ പറയുന്നുണ്ട്. അന്നേരം ആകെ പേടിച്ച് സുസ്മിത അങ്ങ് മുകളിലേക്ക് കയറി പോകുന്നുണ്ട്. തുടർന്ന് ദേഷ്യത്തോടെ ഭാമ പറയുന്നുണ്ട്, എൻ്റെ ചോര കുഞ്ഞിനെ കൊന്നു, ഞാൻ കൊന്നു എന്നുള്ള കറ എൻ്റെ കൈകളിൽ നിന്ന് മാറ്റി തന്നതിന് എനിക്ക് നിന്നോട് നന്ദിയുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറി നിൽക്കണേന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സത്യഭാമയും അങ്ങ് റൂമിലേക്ക് പോവുകയാണ്. അന്നേരവും ശാലിനിയെ പിടിച്ചങ്ങ് കരയുകയാണ് പ്രീതി. ആകെ വിഷമിച്ച് രാഘവൻ നായരും വിഷ്ണുവും അവിടെ തന്നെയുണ്ട്. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. പക്ഷേ ഇവിടെയും സുസ്മിതയെ അവിശ്വസിക്കാനായിട്ട് സത്യഭാമ തയ്യാറാകുന്നില്ല. ഇനിയിപ്പോൾ പോലീസ് അന്വേഷിച്ചിട്ട് തെളിവോടുകൂടി സുസ്മിതയെ പിടിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. Okay, thank.